ഐ ഡിയുമായി ബന്ധപ്പെട്ട പൂർണ്ണവും കൃത്യവുമായ വിവരങ്ങൾ നൽകാത്തവരുടെ വേതനമായിരിക്കും തടഞ്ഞുവെക്കുക. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മൂന്നിന് പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം ഫെഡറൽ ധനകാര്യ സംവിധാനത്തിലേക്ക് എല്ലാ ജീവനക്കാരുടെയും എമിറേറ്റ്സ് I D നമ്പറുകൾ ചേർക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം. ഇതിനുവേണ്ടിയാണ് മന്ത്രാലയം കർശന നടപടികളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എല്ലാ മന്ത്രാലയങ്ങളും ഫെഡറൽ സംവിധാനങ്ങളും ഫെഡറൽ ധനകാര്യ സംവിധാനത്തിൽ വിവരങ്ങൾ ചേർക്കൽ പൂർത്തീകരിക്കണമെന്ന് Financial Resources Management Under Secretary Mariam Muhammad Al Amiri പറഞ്ഞു. മന്ത്രാലയങ്ങളിലെയും ഫെഡറൽ സ്ഥാപനങ്ങളിലെയും സർക്കാർ ജീവനക്കാരുടെ വിവരശേഖരണം ഉടൻ പൂർത്തീകരിക്കും. അതോടെ പണമിടപാടും മറ്റ് ഔദ്യോഗിക കൃത്യനിർവഹണവും വളരെ വേഗത്തിലും കൃത്യമായും ചെയ്യാൻ സാധിക്കും. എല്ലാ മന്ത്രാലയങ്ങളും ഫെഡറൽ സ്ഥാപനങ്ങളും ഫെഡറൽ ധനകാര്യ സംവിധാനത്തിലേക്ക് തങ്ങളുടെ ജീവനക്കാരുടെ എമിറേറ്റ്സ് I D നമ്പറുകൾ നൽകണം. ഇതിനു പുറമെ നേരത്തെ നൽകിയതിലെ തെറ്റുകൾ തിരുത്തുകയും വേണമെന്ന് ധനകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. MediaOne, Abu Dhabi.